മലയാളികൾ നിന്നു തരും എന്ന് കരുതണ്ട മക്കളെ. വാരിയം കുന്നനിൽ തുടങ്ങി പട്ടം പറത്തിയും ജയ് വിളിച്ചും നടന്ന കൂട്ടങ്ങൾ കോമാളി വേഷങ്ങളായി മലയാളിക്ക് മുന്നിൽ തണ്ടും തടിയും മസിലും പെരുപ്പിച്ചു നിൽക്കുമ്പോൾ മനുഷ്യൻ്റെ കഥ പറഞ്ഞ് മുന്നേറുന്ന ആധുനിക മനുഷ്യരെ കണ്ടാൽ ഇത്തരക്കാർക്ക് പിരികയറും എന്നത് സ്വാഭാവികമായ ഒരു വിധിയാണ്. ഹിറ്റ്ലറും മുസോളിനിയും പിരികയറി കയറി മരണം വരെ സഞ്ചരിച്ചത് ചരിത്രരേഖയാണ്. നമസ്കാരം. രണ്ടായിരത്തി ഇരുപത് ജൂൺ ഇരുപത്തി രണ്ടിന് പൃഥ്വിരാജ് സുകുമാരൻ തൻ്റെ ഫേസ്ബുക്ക് പേജിലൂടെ അടുത്ത സിനിമയുടെ പ്രഖ്യാപനം നടത്തി. അതിങ്ങനെയായിരുന്നു: ലോകത്തിൻ്റെ നാലിലൊന്ന് ഭാഗവും അടക്കി ഭരിച്ചിരുന്ന ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെ യുദ്ധം ചെയ്ത് മലയാള രാജ്യം എന്ന സ്വതന്ത്ര രാഷ്ട്രം സ്ഥാപിച്ച വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ ചരിത്രം ഞങ്ങൾ സിനിമയാക്കുന്നു. ആസൂത്രിതമായി മറവിയിലേക്ക് തള്ളപ്പെട്ട മലബാർ വിപ്ലവ ചരിത്രത്തിൻ്റെ നൂറാം വാർഷികത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ചിത്രീകരണം ആരംഭിക്കുന്നു. ഇതായിരുന്നു ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ ഉള്ളടക്കം. അതൊരു നിർണായകമായ പ്രഖ്യാപനമായിരുന്നു. ഹിന്ദു രാഷ്ട്ര നിർമ്മിതിക്കായി വളഞ്ഞ വഴിക്ക് പോരാടുന്നവരൊന്നാകെ ഇത് കേട്ടതും ഹാലിളകി ഇറങ്ങിത്തിരിച്ചു. പൃഥ്വിരാജ് മുതൽ ആഷിഖ് കപൂറും ഹർഷദും റമീസും മുതൽ വാരിയം കുന്നൻ എന്ന മായ്ച്ചാൽ മായാത്ത ചരിത്രത്തെ ദുർവ്യാഖ്യാനിച്ച് സൈബറായും അല്ലാതെയും ആക്രമണം തുടങ്ങി. അങ്ങനെ സിനിമയ്ക്ക് പിന്നിലുള്ളവരെ മുസ്ലിം തീവ്രവാദികളായി മുദ്രകുത്താനും വാരിയം കുന്നൻ്റെ മാഹാത്മ്യം വിളിച്ചു പറയുന്നവരെ എല്ലാം കൈകാര്യം ചെയ്യാനും ചാപ്പയടിക്കാനും അവർ ഇറങ്ങിത്തിരിച്ചു. നമ്മുടെ സാമൂഹ്യ അന്തരീക്ഷത്തിൽ ഇത്ര തീവ്രമായതും ആസൂത്രിതമായതുമായ ആക്രമണം ഇതിനു മുമ്പ് സിനിമാ മേഖലയിൽ അല്ലെങ്കിൽ വാരിയം കുന്നൻ്റെ ചരിത്രം ഒളിപ്പിക്കാൻ ശ്രമിച്ച നീണ്ട കാലത്ത് മാത്രമാണ് കണ്ടിട്ടുള്ളത്. എന്നാൽ മാസങ്ങൾക്കുള്ളിൽ തന്നെ അവർ വാരിയം കുന്നൻ്റെ ചരിത്രത്തെ ഓർമ്മിപ്പിക്കുന്ന സിനിമയെ ഇല്ലാതാക്കി. മറ്റ് പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ടാണെങ്കിലും സിനിമയുടെ അണിയറ പ്രവർത്തകർ തങ്ങളുടെ ആ സിനിമ ഉപേക്ഷിക്കുന്നതായി പ്രഖ്യാപിച്ചു. ആ സിനിമയിൽ നിന്നേ അവർ പിൻവാങ്ങി. അതിന് പിന്നാലെ വാരിയം കുന്നനെ കരിവാരിത്തേക്കാൻ വ്യാജ ചരിത്ര നിർമ്മിതി ഉണ്ടായി. പുഴ മുതൽ പുഴ വരെ എന്നൊരു പ്രൊപ്പഗണ്ട സിനിമ എടുക്കാനും മുസ്ലിം വിരുദ്ധമായ പ്രചരണങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനും അവരുടെ അജണ്ട ആളുകളിൽ എത്തിക്കാനും ശ്രമിക്കുകയും ചെയ്തു. ജനം അത് കാർക്കിച്ച് തുപ്പി തള്ളിക്കളഞ്ഞു. അലി അക്ബർ എന്ന സംവിധായകനെ മതം മാറ്റി രാമസിംഹനാക്കി തങ്ങളുടെ ആയുധമാക്കിയവർ ഒടുക്കം ഉപയോഗം കഴിഞ്ഞപ്പോൾ അയാളെയും പുറന്തള്ളി. അയാൾ ഇപ്പോഴും ചെയ്തുപോയ കാര്യമോർത്ത് നിലവിളിക്കുന്നത് നമുക്ക് ചുറ്റും കാണാം, കേൾക്കുകയും ചെയ്യാം. കേരളത്തിൻ്റെ സിനിമാ ചരിത്രത്തിലെ നിർണായകമായ ഒരു പോയിന്റായിരുന്നു അത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സംഘപരിവാർ രാഷ്ട്രീയം പ്രചരിപ്പിക്കാൻ എന്തും ചെയ്യും, എങ്ങനെയും സമീപിക്കും എന്നുള്ള പ്രഖ്യാപനം. അണിയറ പ്രവർത്തകർ വാരിയം കുന്നൻ സിനിമയിൽ നിന്ന് പിന്മാറിയതോടെ പിന്നീടവർ പൂർവാധികം ശക്തിയോടെ പല കുത്തിത്തിരിവുകൾക്കും ശ്രമിച്ചു. സിനിമയിൽ രാമസിംഹന്മാരെ കൊണ്ട് ചുടുചോറ് വാരിപ്പിച്ചു.
സിനിമയിൽ അവർ പോറ്റി വളർത്താൻ തുടങ്ങിയ ഉണ്ണികളെ കൊണ്ട് അവരുടെ പ്രത്യയശാസ്ത്രങ്ങൾക്ക് ജയ് വിളിപ്പിക്കുന്ന മേപ്പടിയാന്മാരായി അവർ മുകളിലിരുന്നു. സിനിമയിലെ ഉള്ളടക്കം മുതൽ പ്രമോഷൻ പരിപാടികളിൽ വരെ ശ്രദ്ധയുണ്ടാകാൻ പോരാളികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടാകണം. എന്തായാലും അങ്ങനെയുള്ള പുറത്തേക്ക് വരുന്ന വർത്തമാനങ്ങൾ നമ്മൾ കേട്ടു. അങ്ങനെയൊക്കെ സംഭവിച്ചതായി നമുക്ക് മനസ്സിലായി. അവർക്കൊക്കെ രാമസിംഹന്മാരുടെ തന്നെ വിധിയായിരിക്കും. ഒടുക്കം മുസ്ലിങ്ങളെ നുഴഞ്ഞുകയറ്റക്കാരായി ചിത്രീകരിക്കുന്ന തലതൊട്ടപ്പന്മാരുടെ പിന്നണിക്കാർ മമ്മൂട്ടിയെ കയറി പിടിക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. അതാണ് ഈ വീഡിയോയുടെ അടിസ്ഥാനം. ഇപ്പോഴത്തെ വിചിത്രമായ ആ കാഴ്ച. സിനിമ ഉൽപ്പന്നങ്ങളെ വിട്ട് മുസ്ലിം പേരുള്ളവരെ നേരിട്ട് തന്നെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ടുള്ള ഒരു പരിപാടി. അതാണ് ഈ അവസാനത്തെ നീക്കത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഏറ്റവും പുതിയ പ്രചരണം മമ്മൂട്ടിയെ ഇസ്ലാമിക തീവ്രവാദിയാക്കിക്കൊണ്ടുള്ളതാണ്. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മുതൽ മക്കളുടെ കല്യാണം വരുമ്പോൾ വരെ നാണവും മാനവുമില്ലാതെ മമ്മൂട്ടിയുടെ വീട് കയറി അനുഗ്രഹം തേടി ചാനൽ വാർത്തകളുണ്ടാക്കി ഒളിവിലും മറവിലും ഇസ്ലാം വിരുദ്ധത വിളമ്പുന്നവരുടെ അണികൾ തന്നെയാണ് പുതിയ പോരാളികൾ. അപ്പോൾ പിന്നെ അവരുടെ സമീപനത്തിൻ്റെ ആ നിലവാരം നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ. സഹ സൂപ്പർ താരത്തിൻ്റെ ലോക്സഭാ മത്സരത്തിൽ പി ആർ ജോലി ചെയ്ത ഒരു നല്ല ബ്രേവുള്ള ടീമുകളുടെ നേതൃത്വത്തിലാണ് മമ്മൂട്ടിക്കെതിരായ പുതിയ പടപ്പുകൾ. കമലിനെ കമാലുദ്ദീനാക്കിയതുപോലെ, വിജയിയെ വിജയ് ജോസഫാക്കി പ്രചരിപ്പിച്ചതുപോലെ മമ്മൂട്ടിയെ മുഹമ്മദ് കുട്ടിയാക്കി പ്രചരിപ്പിക്കാനുള്ള പരിപാടി. വേറെന്തോ ആണ്, നമ്മുടെ കൂട്ടത്തിലുള്ള ആളല്ല എന്നുള്ള പ്രചാരണം. അയാൾ വെറും ഇസ്ലാമിസ്റ്റ് തീവ്രവാദിയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള നീക്കം. മലയാളികൾ നിന്നു തരും എന്ന് കരുതണ്ട മക്കളെ. വാരിയം കുന്നനിൽ തുടങ്ങി പട്ടം പറത്തിയും ജയ് വിളിച്ചും നടന്ന കൂട്ടങ്ങൾ കോമാളി വേഷങ്ങളായി മലയാളിക്ക് മുന്നിൽ തണ്ടും തടിയും മസിലും പെരുപ്പിച്ചു നിൽക്കുമ്പോൾ മനുഷ്യൻ്റെ കഥ പറഞ്ഞ് മുന്നേറുന്ന ആധുനിക മനുഷ്യരെ കണ്ടാൽ ഇത്തരക്കാർക്ക് പിരികയറും എന്നത് സ്വാഭാവികമായ ഒരു വിധിയാണ്. ഹിറ്റ്ലറും മുസോളിനിയും പിരികയറി കയറി മരണം വരെ സഞ്ചരിച്ചത് ചരിത്രരേഖയാണ്. മലയാള സിനിമയിൽ അത്തരം ശ്രമങ്ങൾ എത്രയെത്ര നടന്നിരിക്കുന്നു. തോറ്റുപോയി പോയ കാലത്ത് അങ്ങനെ ശ്രമിച്ചവരെല്ലാം. ഇനിയും വലിയ വ്യത്യാസങ്ങളൊന്നും ഉണ്ടാകാനും ഇടയില്ല. മോഹൻലാലിൻ്റെ മൊത്തത്തിലുള്ള ലക്ഷണങ്ങളൊക്കെ കണ്ട് ആസ്ഥാന പരിവാറുകാരനായി കൊണ്ടു നടന്ന് വിറ്റഴിക്കാൻ നോക്കിയപ്പോഴാണ് മൂപ്പർ പിൻവാങ്ങിയത്, നൈസായി തേച്ചുവിട്ടത്. അയോധ്യയിൽ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുപ്പിച്ച് കേരളത്തിൽ വമ്പൻ മുന്നേറ്റമുണ്ടാക്കാനുള്ള തുടക്കം എന്ന് രഹസ്യമായി പ്രഖ്യാപിച്ച് പോസ്റ്ററും ബാനറും വരെ തയ്പ്പിച്ച് വെച്ച് അവർ വെറുതെയായിപ്പോയി. ഇതൊക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധി മോഹൻലാലിനും ഉണ്ടാകാതിരിക്കില്ലല്ലോ. കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് മോഹൻലാൽ ഈ ലോകത്ത് ബുദ്ധിയോടെ തന്നെ ജീവിച്ചുകൊണ്ടിരുന്ന ഒരു ആധുനിക മനുഷ്യൻ തന്നെയായിരുന്നു, മനുഷ്യത്വമുള്ള മറ്റു മലയാളികളെ പോലെ തന്നെ. മൂപ്പരതുകൊണ്ട് ആ പരിപാടിക്ക് പോയില്ല. അതിൻ്റെ ചൊരുക്ക് തീർത്തത് മലൈക്കോട്ടൈ വാലിബൻ എന്ന പിന്നീട് തൊട്ടടുത്ത ദിവസങ്ങളിൽ വന്ന സിനിമയോടായിരുന്നു. സിനിമ ഇറങ്ങും മുമ്പ് വ്യാജ പ്രചരണങ്ങൾ വ്യാപകമായി. കുഞ്ഞാലി മരക്കാരെ മഹാനാക്കിയ ഹിന്ദു വിരുദ്ധൻ എന്നായിരുന്നു പ്രചരണങ്ങളിലെ പ്രധാന ആരോപണം. ലാലേട്ടൻ്റെ സിനിമ ഇനി കാണില്ല എന്ന് പ്രഖ്യാപിച്ച നീണ്ട കുറിപ്പുകൾ ഇപ്പോഴും അവരുടെ പ്രൊഫൈലുകൾ കിടന്ന് നിലവിളിക്കുന്നത് കാണാം.
സിനിമ പുറത്തിറങ്ങി ഞങ്ങളോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും എന്ന് പറഞ്ഞ് പരിവാരങ്ങളുടെ കുളിച്ചൊരുങ്ങി ഇറങ്ങി നടത്തിയ പ്രഖ്യാപനവും കാണാം. ഒടുക്കം മോഹൻലാലിനെ പാഠം പഠിപ്പിച്ചു എന്ന ഗീർവാണം മുഴക്കി നടപ്പാണ്. അതുപോലെ മാളികപ്പുറം പോലെ ജയ് ഗണേഷ് വിജയിപ്പിക്കാൻ ഇറങ്ങിത്തിരിച്ച് ഇതാ ഞങ്ങളുടെ സ്റ്റാർ എന്ന് പറഞ്ഞവർ മുണ്ടും തലയിലിട്ട് ഇപ്പോൾ മടങ്ങി നടക്കുകയാണ്. നല്ല സിനിമയാണെങ്കിൽ, മനുഷ്യനൊപ്പം നിൽക്കുന്ന കഥ പറയുന്നുണ്ടെങ്കിൽ ആർക്കും അതിനെയൊന്നും തോൽപ്പിക്കാൻ കഴിയില്ല. അത് ഈ തെരഞ്ഞെടുപ്പ് കാലവും സവർക്കർ സിനിമയിലൂടെ നമുക്ക് മുന്നിൽ കാണിച്ചു തന്നതാണ്. അതൊരു യാഥാർത്ഥ്യമാണ്. ഏറ്റവും ഒടുക്കം നേര് എന്നൊരു മോഹൻലാൽ സിനിമയിൽ ഭരണകൂടത്തിൻ്റെയും അതിൻ്റെ മർദ്ദനോപാധികളുടെയും മുന്നിലൂടെ ഇന്ത്യയിലെ ഒരു മുസ്ലിമായ മനുഷ്യൻ കടന്നുപോകുന്ന ട്രോമ ജഗദീഷിൻ്റെ മുഹമ്മദിലൂടെ അവതരിപ്പിച്ചത് കണ്ട് അവരന്തം വിട്ടുപോയി. ഇപ്പോൾ എന്നാ പിന്നെ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് മറ്റു ചില പരിപാടികളിലാണ്. മമ്മൂട്ടിയെ എല്ലാ കാലത്തും ഒറ്റതിരിഞ്ഞാക്രമിക്കാൻ സകല ശ്രമങ്ങളും നടത്തിയവരാണിവർ. എന്നാൽ മുസ്ലിമാണ് പ്രതി എന്നും പറഞ്ഞുള്ള അവരുടെ നായകൻ്റെ വാക്കിനാൽ പ്രചോദിതരായിട്ടാണ് ഇപ്പോൾ അർമാദം പുനരാരംഭിച്ചിരിക്കുന്നത്. മോദിയെ നിരന്തരം പുകഴ്ത്താത്ത, സംഘപരിവാറിന് വേണ്ടി വായ്ത്താരി പാടി മുന്നോട്ട് നടക്കാത്ത, എല്ലാവരും ഒരുപോലെ ബഹുമാനിക്കുന്ന, ലോകത്തിന് മുന്നിൽ അഭിമാനത്തോടെ മലയാളി വയ്ക്കുന്ന മെഗാ വ്യക്തിത്വമായ മമ്മൂട്ടിയാണത്ര പ്രതി. അയാളുടെ കുറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് രസകരം. അയാൾക്ക് അധികം സുഹൃത്തുക്കളില്ല. അയാൾ പള്ളിയിൽ പോകുന്നു, പെരുന്നാളിന് തൊപ്പി വെച്ച് നിസ്കാരത്തിന് പോകുന്നു. ഇയാൾ ഹിന്ദുവിൻ്റെ കഥ പറയാൻ വന്നിരിക്കുന്നു എന്നതാണ് പുതിയ മുദ്രാവാക്യം, ആരോപണം. അത് ഇസ്ലാമിസ്റ്റ് ആയതുകൊണ്ടാണത്രേ. ഒരു നടൻ ഏത് കഥാപാത്രത്തെ അഭിനയിക്കണം എന്ന് സംഘപരിവാർ പറയുകയാണ്. ആദ്യം കഥ നിശ്ചയിച്ചതിന് ശേഷം ഞാൻ മേലേടത്ത് രാഘവൻ നായരായി അഭിനയിക്കാമോ എന്ന് ചോദിച്ച് ശാഖയിൽ കൊടിയില വെക്കണമത്രേ. എന്നിട്ട് അത് ചെയ്യണോ വേണ്ടയോ എന്ന് അവിടെ നിന്ന് പറയും. ഇതാണ് ആ സങ്കല്പ സിനിമ റിപ്പബ്ലിക്. ഇവിടെ പരിവാർ റിപ്പബ്ലിക്കിൽ മുസ്ലിം നാമധാരികളെയാണ് നോട്ടമിട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അത്തരക്കാർ പുഴ മുതൽ പുഴ വരെയോ വീരസവർക്കർ സിനിമകളോ എടുക്കുന്നവരായിരിക്കണം. അതുമല്ലെങ്കിൽ ഇടക്കൊന്ന് മോദിയെ പോയി കാണണം. ഒന്നുമില്ലെങ്കിൽ ഹാപ്പി ബർത്ത്ഡേ എങ്കിലും പറയണം, ഇല്ലെങ്കിൽ കൈകാര്യം ചെയ്ത് കളയും എന്നതാണ് പുതിയ പ്രഖ്യാപനം. അതിന് പല വഴികളാണ്. ഒന്ന്, ഇ ഡി വരും. ഇ ഡി വന്ന് ചോദ്യം ചെയ്ത് കുഴപ്പിച്ച കഥ അടുത്ത കാലത്താണ് മസിൽ പെരുപ്പിച്ചുകൊണ്ടൊരു നടൻ പറഞ്ഞത്. അത് കഴിഞ്ഞാണ് മൂപ്പർക്ക് തിരിച്ചറിവുണ്ടായത്. ഏത് ഇ ഡി വന്നതിന് ശേഷം ഉടനെ മൂപ്പർ പട്ടം പറത്തിയ കഥയും പള്ളി പൊളിച്ചെടുത്ത് വിഗ്രഹം വെക്കുന്നതിൻ്റെ അനിവാര്യതയെക്കുറിച്ചും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. സംവരണം അനീതിയാണ് എന്ന്, ഹിന്ദുക്കളെ ഇരകളാക്കുകയാണ് എന്നൊക്കെ സിനിമാ പ്രൊമോഷന് വന്ന് ഇങ്ങനെ പറയും. എല്ലാവരും സിനിമാ പ്രൊമോഷന് വന്ന് സിനിമയെക്കുറിച്ചല്ല പറയുക, ഇത് അങ്ങനെയല്ല, ഇങ്ങനത്തെ കാര്യങ്ങളാണ് പറയുക. ഇപ്പോഴോ ഇ ഡി ഇല്ല എന്ന് മാത്രമല്ല, സമാജത്തിൻ്റെ സ്വന്തം സ്റ്റാറായി പ്രഖ്യാപിക്കപ്പെടുകയും ചെയ്തു. വേറെയും വഴികളുണ്ട്. അത് ഫോർവേഡ് കളിക്കലാണ്. അതിൽ ക്ലിക്കായ ഒന്ന് മട്ടാഞ്ചേരി മാഫിയ അല്ലെങ്കിൽ ഫോർട്ട് കൊച്ചി മാഫിയ എന്നൊക്കെ വിളിച്ചുകൊണ്ടുള്ള ഒരു പ്രഖ്യാപനമാണ്. അതിലേക്കുള്ള ആ മാഫിയയിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് അത്ര ബുദ്ധിമുട്ടുള്ളതല്ല. ഹിന്ദുത്വ രാഷ്ട്രീയത്തിനെതിരാകുകയും മുസ്ലിം നാമധാരി ആയിരിക്കുകയും ചെയ്താൽ പെട്ടെന്ന് തന്നെ പ്രവേശനം കിട്ടും.
പിന്നെ സിനിമകളിൽ സ്ത്രീപക്ഷം പറയുക, സ്ത്രീധനത്തിനെതിരെ ഇടക്കിടയ്ക്ക് ഇങ്ങനെ സിനിമകളിൽ സംസാരിക്കുക, ഇതൊക്കെ പ്രത്യേകമായി പരിഗണിക്കും. അത്തരം സിനിമകളിൽ അഭിനയിക്കുന്നവർക്ക് മുൻഗണനയുണ്ട്. പഴയ ജാതി ഉച്ചനീചത്വങ്ങളൊക്കെ പറഞ്ഞാൽ അപ്പം തന്നെ പിടിച്ച് മട്ടാഞ്ചേരി മാഫിയയിൽ പ്രവേശനം കൊടുക്കും. സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് ഊറ്റം കൊള്ളുക, കോൺഗ്രസ്, സോഷ്യലിസ്റ്റ്, കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളോട് ആഭിമുഖ്യമുണ്ടാവുക, യുവാക്കളുടെ തൊഴിലില്ലായ്മ ഈ കഴിഞ്ഞ പത്ത് വർഷത്തിൻ്റെ ഇടയിലാണ്, അന്ധവിശ്വാസ ചൂഷണം തുടങ്ങിയവ സിനിമകളിലൂടെ പറയുക, ഇതൊക്കെയാണ് മറ്റ് യോഗ്യതകൾ. ആഷിഖ് അബുവിനെ പോലുള്ളവർക്ക് അങ്ങനെ കുറച്ച് പേർക്ക് ആദ്യകാലത്ത് പ്രവേശനം കൊടുത്തിരുന്നു. പിന്നാലെ ഇഷ്ടം പോലെ ആളുകളെ അവർ പ്രവേശിപ്പിച്ചു. ഫഹദ് ഫാസിൽ, ഷെയ്ൻ നിഗം, ഇപ്പോൾ ദുൽഖർ സൽമാൻ തുടങ്ങി മുൻനിര താരങ്ങളൊക്കെ ഇതിൻ്റെ അകത്താണ്. പാർവതി തിരുവോത്തിനെ പോലുള്ള മികച്ച അഭിനേത്രികളെയും ഡബ്ല്യു സി സിയിൽ പ്രവർത്തിക്കുന്നവരും സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്നവരും പേട്ടൻ്റെ കൊട്ടേഷൻ പീഡനക്കേസിനെ വിമർശിക്കുന്നവരും പിന്നാലെ എത്തി. നടിയെ ബലാത്സംഗം ചെയ്ത കേസിലെ ഏഴാം പ്രതി ദിലീപാണ് പേട്ടൻ എന്നറിയപ്പെടുന്നത്. ദിലീപിൻ്റെ സിംഹാസനം തകർത്തത് മട്ടാഞ്ചേരി മാഫിയയാണ് എന്നും അയാളെ കൊണ്ട് കൊട്ടേഷൻ കൊടുപ്പിച്ച് കേസിൽ കുടിപ്പിപ്പിച്ചതാണ് എന്നുമുള്ള ഭൂലോക കണ്ടെത്തലുകളും ഇപ്പോൾ ഈ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ പ്രൊപ്പഗണ്ട സിനിമകൾ എടുക്കുന്നവർ എന്ന പേരിൽ പൃഥ്വിരാജിനെ പോലുള്ളവർക്ക് പ്രത്യേകമായി ചില സംഘങ്ങളുടെ പേരും നൽകിയിട്ടുണ്ട്. അവർക്ക് ചില പദവികളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇടക്കിടക്ക് ഇ ഡി വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, ഐ ടിക്കാരൊക്കെ വരുന്നത്. കൂടാതെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനത്തിൽ ലാലേട്ടൻ ചതിച്ചു പകരം വീട്ടണമെന്ന ദുരന്ത നാടകവും ഇപ്പം ഇങ്ങനെ ഇടക്കിടക്ക് ആടുന്നുണ്ട്. പൊതുസമൂഹത്തിൻ്റെ പിന്തുണയ്ക്കായി തലതൊട്ടപ്പന്മാർ മമ്മൂട്ടിക്കൊപ്പം ഇളിച്ചു നിൽക്കുന്ന ഫോട്ടോ എടുക്കുമ്പോൾ ശിഷ്യഗണങ്ങൾ മമ്മൂട്ടിയെക്കുറിച്ച് അപരാധം പറയും. ഇതാണ് ഒരു പ്രത്യേക തരം ശീലം. ഇപ്പം മമ്മൂട്ടിയുടെ ടർബോ എന്ന വമ്പൻ സിനിമ വരുമ്പോഴാണ് പുതിയ ബോധോദയം. ഇനി ഇങ്ങനെ വിട്ടാൽ പറ്റില്ല എന്ന് തിരിച്ചറിവ് അവർക്കുണ്ടായി. അങ്ങനെയാണ് ജാതി ഉച്ചനീചത്വത്തിൻ്റെ നെഞ്ചിൽ തറയ്ക്കുന്ന കഥ പറഞ്ഞ പുഴു എന്ന സിനിമയുടെ സംവിധായികയുടെ മുൻ ഭർത്താവിൻ്റെ അഭിമുഖ സംഭാഷണത്തിലെ മൂന്നാല് വരികൾ, അതിനുവേണ്ടി പ്രത്യേകമായി സംവിധാനം ചെയ്ത ആ അഭിമുഖ സംഭാഷണമാണോന്ന് നമുക്ക് സംശയിക്കാം. ഇതോടെ മമ്മൂട്ടി മട്ടാഞ്ചേരി മാഫിയയുടെ തലവൻ ആക്കപ്പെട്ടു അത്രേ. സിനിമയിൽ അഭിനയിക്കുന്ന വെറും നടനായ മമ്മൂട്ടിയാണത്രേ ലോകം ആദരിച്ച കേരളത്തിലെ ഇക്കണ്ട സിനിമകളൊക്കെ ഉണ്ടാക്കപ്പെട്ടത്, പ്രത്യേക ഉദ്ദേശത്തോടു കൂടി പ്രത്യേക കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടി. അല്ലെങ്കിലും ആ മമ്മൂട്ടി എന്തൊരു ദുഷ്ടനാണ്. സംഘപരിവാർ കൊണ്ടാടുന്ന ജാതി ഉച്ചനീചത്വം ഉൾക്കൊള്ളുന്ന സനാതനധർമ്മത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഡോക്ടർ അംബേദ്കർ എന്ന സിനിമയിൽ അംബേദ്കർ ആയില്ലേ? ഇല്ലെങ്കിൽ അതൊക്കെ നാട്ടുകാരെ അറിയായിരുന്നോ? ഒടുക്കം അതിൻ്റെ ഇങ്ങേ പുറത്തുള്ള പുഴു എന്ന് പറയുന്ന ജാതി ഉച്ചനീചത്വം വീണ്ടും പറയുന്ന സിനിമയിൽ വരെ അഭിനയിച്ചു. എന്ത് പരിപാടിയാണ്! മനുസ്മൃതി പറഞ്ഞ സിനിമ ഉണ്ടാക്കിയിട്ട് അതിൽ അഭിനയിച്ചാൽ പോരെ? ഇത് ഉറപ്പാണ് അയാൾ മട്ടാഞ്ചേരി മാഫിയക്കാരൻ തന്നെയെന്ന് അവർ നിലവിളിച്ചുകൊണ്ട് പറയുകയാണ്. എന്തായാലും ഇതൊക്കെ കേട്ട് വരും തലമുറ ഒന്ന് അന്തിക്കും, വേണമെങ്കിൽ ഒന്ന് മിണ്ടാതിരിക്കും, അവർക്കൊപ്പം നിൽക്കും എന്നൊക്കെ കരുതിയെങ്കിൽ തെറ്റി. അവർ ചില്ലറക്കാരെയല്ല. അവർ മലയാളിയുടെ മനുഷ്യസ്നേഹം പറയുന്ന മഞ്ഞുമ്മൽ ബോയ്സ്, സഹോദര സ്നേഹം സൗഹൃദം പറയുന്ന മഞ്ഞുമ്മൽ ബോയ്സ് എടുക്കും. അധികാരം നിലനിർത്താൻ എന്തും പറയുന്ന എന്തും ചെയ്യുന്ന കൊടുമൺ പോറ്റിയുടെ കഥ പറയുന്ന ഭ്രമയുഗം എടുക്കും. സ്ത്രീ വിരുദ്ധതയുടെ സനാതനത്വം പറയുന്ന ജയ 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 ഹേ എടുത്ത് അവരുടെ മുഖത്തേക്കങ്ങ് അടിക്കും. ഫഹദ് ഫാസിലിനെ വെച്ച് ആവേശമെടുത്ത് വിറപ്പിക്കും.
അപ്പോൾ അവർ അവരുടെ തലതൊട്ടപ്പൻ്റെ പ്രസംഗവും കേട്ട് നാട്ടുകാർ ബഹുമാനിക്കുന്ന ആദരണീയരായ മനുഷ്യരെ ഇസ്ലാമിസ്റ്റെന്നും സുഡാപ്പികളെന്നും മട്ടാഞ്ചേരി മാഫിയ എന്നും ഒക്കെ വിളിച്ച് നിർവൃതി അടയും. പോ മോനെ, ഇതൊന്നും ഇവിടെ ചെലവാവില്ല, കാലം മാറിക്കഴിഞ്ഞു, പോയി വേറെ പണി നോക്ക്. നന്ദി, നമസ്കാരം.